മം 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 മം. നീ കുളിച്ചിട്ട് ഉറങ്ങിട്ടോ. ഇന്ന് ഞാൻ ഉറങ്ങാൻ സമ്മതിക്കൂല. ചുണ്ടരി ഉറങ്ങാൻ സമ്മതിക്കൂല ഞാന്. പൊട്ടിക്ക് പൊട്ടിക്ക് കൊല്ല്. ഞാൻ പിള്ളേ നീക്ക. രാവിലെ തന്നെ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. ഒരാളെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഇവന്റെതല്ലേ. അപ്പം ഞാൻ രണ്ടുപേർക്കും രണ്ട് കളറുള്ള വാച്ചാണ് ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ അവർ ടൈമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാട്ടോ ബർത്ത്ഡേ ബോയ്. അപ്പോൾ ദേ ഇതാണ് രണ്ടുപേർക്കുള്ള എൻ്റെ ഗിഫ്റ്റ്. എങ്ങനെയുണ്ട്? അപ്പോൾ ഞാനിവരെ അമ്പലത്തിൽ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ എണീച്ച് വന്നെ. ഞാൻ പോയി പിന്നെയും കിടന്നുറങ്ങി. ഇന്ന് ഫുള്ള് നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങളായിക്കോട്ടെ. അവിടെ അങ്ങോട്ട് ഇവിടെ കണ്ട നമ്മുടെ ബർത്ത്ഡേ ബോയ്. ഇവന്റെ ഹൈറ്റ് കൊണ്ട് കാണുന്നില്ല, അവന് തലല്ല. അതിനു മുമ്പ് നമ്മുടെ മറ്റേ സംഭവം പറയാൻ മറന്നു പോയിട്ടുണ്ട്. എൻ്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ എൻ്റെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചില്ല കേട്ടോ. ഐസക്കുട്ടീനെ കുളിപ്പിക്കുകയാണേ. അവളുടെ കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആയി. ഇപ്പോൾ രാവിലെ ഇത് നമ്മുടെ റാഗിയാണ്, മുത്താറീൻ്റെ കുറുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് മുഴുവൻ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ കാര്യം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതുവരെ ചായ കുടിച്ചില്ല. അപ്പോൾ നമ്മുടെ അമ്മമ്മ നല്ല ഇഡ്ഡലി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ തുടങ്ങണം. പിന്നെ ഞാൻ വാവേന ഒന്ന് നന്നായിട്ട് ഒരുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നുമില്ല, വല്ലപ്പോഴാണ് ഇങ്ങനെ ഒരുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടൊന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇനി അവൾ ഉറങ്ങുന്ന ടൈം അടുത്ത പരിപാടി.
ഞങ്ങൾ ഒരു തേങ്ങ തരും ഞങ്ങൾക്ക് ചിരകാൻ.
തേങ്ങ വേണോ? ഇത് മാമനും മോളും സൈഡിലുണ്ട്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് അവൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കുക്കിങ്ങിലും കാര്യത്തിലാണ്. ഈ കുപ്പീൻ്റെ പേരറിയുന്നല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ വറുക്കൽ ഡ്യൂട്ടി സേട്ടനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇസക്കുട്ടി ഉണർന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ച് അവളെ വന്ന് നോക്കണം, താഴെ കുക്കിങ്ങിൻ്റെ പരിപാടികളും നോക്കണം. അപ്പോൾ രണ്ടും കൂടി ഇടയ്ക്ക് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ ചിക്കൻ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി വഴറ്റിയെടുക്കുകയാണ്.
നമ്മൾ നല്ല വറുത്തരച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എന്താവും എന്നുള്ളത് അറിയാലോ. അതെ, തേങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഈ മസാലയൊക്കെ ഫസ്റ്റ് ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ആ മസാലയും നമ്മൾ വറുത്തരച്ച ആ അരപ്പും എല്ലാം കൂടെ കുക്കറിലിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ടൈമില്ലാത്തത് കാരണം പെട്ടെന്ന് ഉണ്ടാക്കണം. അതുകൊണ്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് കുക്കറിൽ നമ്മൾ ഒറ്റ വിസിലടിച്ചെടുക്കുകയാണ്. ഒരേ ഒരു വിസിൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല വിറകടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പം ടൈം കാരണം നമുക്ക് കുക്കറിൽ വിസിലടിക്കേണ്ട അവസ്ഥയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ സക്കുട്ടിയിതേ അവൾക്ക് വീണ്ടും ഉറക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഏട്ടൻ്റെ മോളാണ് ആമിക്കുട്ടി. ഫുള്ള് കരച്ചിലാണ്. ഇതേ ആമിക്കുട്ടി അവളുടെ അമ്മേനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ ഏകദേശം ഉച്ചയാവാറായിട്ടുണ്ട്. ഇസക്കുട്ടിക്ക് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് കുറച്ച് കുറച്ച് ഫുഡ് എന്തെങ്കിലും കൊടുത്തോണ്ടിരിക്കും. ഒരു ആപ്പിളിൻ്റെത് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ കറിയുടെ ഫസ്റ്റ് വിസിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയായിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് നല്ല വിറകടുപ്പിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തക്കുടുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് പേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ വന്ന് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുക്കിങ്ങിൽ തന്നെയാണ് കേട്ടോ.
അതൊക്കെ ഒന്ന് കാണാം.
നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറുത്തരച്ച ചിക്കൻ കറി നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇതാണൊരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പോയി ചോറൊക്കെ കഴിച്ച് വന്ന്, ചോറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിച്ച് വന്ന് അപ്പോൾ അതേ കുളിച്ചിട്ടുണ്ട്. ഇസേൻ്റെ കുളി രാവിലെ കഴിഞ്ഞാണല്ലോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇവർ മറ്റേ അപ്പം കൊണ്ടുവന്നിട്ടുണ്ട് മുറിപ്പിക്കാനായിട്ട്. ആരാ പൊട്ടിക്കുന്നത്?
അതിന് ഗിഫ്റ്റ് കൊടുത്തടാ, കയ്യിലേക്കോ. ഞാൻ നിന്നതിലെ
ഓക്കെ, പൊട്ടിക്കട്ടെ.
ഫ്ലോപ്ഡ്.
എടാ
പരീക്ഷന്റെ അടുത്തൊന്ന് പോണം.
അങ്ങനെ പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ വളരെ വിജയകരമായി ഇവിടെ കോളാക്കി തന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചില ക്ലിപ്പൊന്നും കിട്ടാണ്ടായിപ്പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതേ വന്ന് അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ ഇസക്കുട്ടി ഉണർന്നിട്ടുണ്ട്. അവൾക്ക് കഞ്ഞി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചിങ്ങനെ ഉറങ്ങും. അപ്പോൾ വലുതായിട്ടൊന്നും ഉറങ്ങൂല കേട്ടോ, ആൾ പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കും. അപ്പം ഞാൻ കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇസക്കുട്ടീൻ്റെ ഫുഡ് ചോദിച്ചാൽ ഇപ്പം മീനും ചിക്കനൊന്നും കൊടുത്തിട്ടില്ല. അല്ലാതെ ഈ ഫ്രൂട്ട്സ്, കുറുക്കുകൾ അതും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കൊടുക്കും. അപ്പം നമ്മളിത് കുഞ്ഞോളേച്ചിൻ്റെ അടുത്ത് വന്നാണ്. അപ്പം ആ അടുത്ത ഉറക്കത്തിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല മഴ ഉണ്ട് കേട്ടോ, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അവൻ്റെ ഫ്രണ്ട്സൊക്കെ ജസ്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പം മഴയൊക്കെ പെയ്തപ്പോൾ ഞാനും ഇസയും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണേ. അപ്പം ഞാൻ നമ്മുടെ വീഡിയോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴെ ബർത്ത്ഡേൻ്റെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയതാണ്. കുറച്ചേ കഴിച്ചുള്ളൂ, കാരണം ഇപ്പം നമ്മൾ കുറച്ച് സമയമായിട്ടേ ഉള്ളൂ ചോറ് കഴിച്ചിട്ട്. അതുകൊണ്ട് ബർത്ത്ഡേൻ്റെതൊക്കെ കുറച്ച് കഴിച്ചതിന് ശേഷം ഞാൻ വരുമ്പോഴേക്ക് ഈസ ഉണർന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് മുന്തിരി കൊടുക്കുകയാണ്. എല്ലാം ഞാൻ കുറച്ച് കുറച്ച് കൊടുക്കും കേട്ടോ. പിന്നെ അവൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനത്തെ കുറേ 3-4 ഡയറി മിൽക്ക് കിട്ടിയിട്ടുണ്ട്, വലിയ വലിയ ഡയറി മിൽക്കുകൾ. അപ്പോൾ നമ്മുടെ ഈ ബബിളി ഒന്ന് പൊളിച്ച് നോക്കുകയാണ്. അപ്പം അതൊക്കെ കഴിച്ച് ഏകദേശം ഇരുടാവാറായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ സേട്ടൻ സർപ്രൈസായിട്ട് ലാസ്റ്റ് കേക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ അതും കട്ട് ചെയ്ത് ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.